भारत माता, भारत माता के, भारत माता।
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്ത് ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന. തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി ബി ജെ പി. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെയും സർക്കാരിന്റെയും അവഹേളനത്തിൽ പ്രതിഷേധിച്ച് ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ രാജ്ഭവനിൽ
നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ചിഹ്നങ്ങൾക്കെതിരായിട്ട് നിരന്തരമായി നടക്കുന്ന അവഹേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാടിനോടുള്ള കൂറ് പ്രഖ്യാപിക്കുവാനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ പുഷ്പാർച്ചന സംഘടിപ്പിച്ചതെന്നും ഗവർണർ രാജ്ഭവനിൽ നടക്കുന്ന ചില പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് വിളക്ക് കൊളുത്തിയത് ചൈന ചങ്കിലുള്ള ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വി മുരളീധരൻ പറഞ്ഞു. ഇന്ത്യയാണ് ചങ്കിൽ എന്നുള്ളതുകൊണ്ടാണ് ഗവർണർ ഭാരതാംബയുടെ ചിത്രം വെച്ച് വിളക്ക് കൊളുത്തിയത്. ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സ്വാതന്ത്ര്യത്തിന് മുൻപും പിൻപും പതിനായിരങ്ങൾ ജീവൻ വെടിഞ്ഞത്. ഭീകരവാദികളുടെയും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരുടെയും മതരാഷ്ട്രവാദം അംഗീകരിക്കുന്നവരുടെയും വോട്ടിന് വേണ്ടിയാണ് ഈ നാടകങ്ങളെന്ന് തിരിച്ചറിയുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. ഭരണഘടന ഉയർത്തിപ്പിടിക്കുവാൻ വലിയ പ്രതിബദ്ധത കാണിക്കുന്ന ചിലരുണ്ട്. അവരുടെ ഭരണഘടനയോടുള്ള പ്രതിബദ്ധത നാട്ടിൽ എല്ലാവർക്കും അറിയാമെന്നും ഭരണഘടനയുടെ ഭാഗമായുള്ള നിയമസഭയിൽ എന്ത് തരത്തിലുള്ള പെരുമാറ്റമാണ് കാണിച്ചത് എന്ന് എല്ലാവർക്കും അറിയാമെന്നും വി മുരളീധരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ഭാരവാഹികളായ C Sivankutty, advocate Suresh, advocate J R Padmakumar, V T Rama തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവരുടെ വലിയ താത്വികാചാര്യൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പറഞ്ഞിരുന്നത് ചൈന ഇന്ത്യയെ ആക്രമിച്ച സമയത്ത് ആ താത്വികാചാര്യന്റെ സംശയം ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും അവകാശപ്പെടുന്ന ഒരു ഭൂമിയെ കുറിച്ചാണ് തർക്കമെന്നാണ്. ഇത് അറുപത്തിരണ്ടില് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞ് നാട്ടിൽ അക്രമവും കലാപവും നടത്താൻ ഇറങ്ങി പുറപ്പെട്ട ആളുകളുടെ പിന്മുറക്കാരാണ് ഇപ്പോഴും ചങ്കിലെ ചൈനയുമായിട്ട് സ്വാതന്ത്ര്യം നേടി എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഈ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
കേരളത്തിലെ രണ്ട് മന്ത്രിമാര് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്ഭവനിൽ നടത്തിയിട്ടുള്ള കോപ്രായങ്ങൾ നമ്മൾ കണ്ടു. അവരുടെ ഈ പ്രകടനത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത് ഒരു സ്ത്രീയുടെ പടത്തിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീയോടാണ് വിരോധം. അമ്മയാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഈ അമ്മയാണ് നമ്മുടെ ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നത്. ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് പതിനായിരക്കണക്കിന് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും പതിനായിരക്കണക്കിന് ആളുകൾ അതിനുശേഷവും ജീവൻ വെടിഞ്ഞിട്ടുള്ളത്. ഈ തരംതാണ രാഷ്ട്രീയം ഇന്ത്യയുടെ ദേശീയതയുടെ മുകളിൽ, അതിന്റെ മുകളിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നാല് വോട്ടിന് വേണ്ടി നടത്തുന്ന തരംതാണ രാഷ്ട്രീയം, ആ തരംതാണ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. മാതാവ് എന്ന് പറഞ്ഞാൽ അമ്മ എന്നാണ് അർത്ഥം. അമ്മ എന്ന് പറഞ്ഞാലും അമ്മ എന്നാണ് അർത്ഥം. ഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി, ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരുടെ വോട്ടിന് വേണ്ടി, മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്നവരുടെ വോട്ടിന് വേണ്ടി, ആ വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾ, ആ വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ ചക്കളത്തി പോരാട്ടം, അതിന്റെ വസ്തുതകൾ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ പ്രതിബദ്ധതയൊക്കെ കാണിക്കുന്ന ആളുകൾ, അവരുടെ ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. നിയമസഭ ഭരണഘടനയുടെ ഭാഗമല്ലേ? ആ നിയമസഭയിൽ എന്തു തരത്തിലുള്ള പെരുമാറ്റമാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി കാണിച്ചത് എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം.